അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം നിലനിർത്തിയെങ്കിലും കോൺഗ്രസിൽ വനിതാ മെമ്പർമാരുടെ ആധിപത്യമായി മാറി. നാല് പുരുഷന്മാരാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിച്ചത്. ഇവർ നാലു പേരും കോൺഗ്രസിലെ ചേരിപ്പോരിൽ തോറ്റു. എടത്തനാട്ടുകര മേഖലയിൽ കോൺഗ്രസിന് ഏറ്റവും ഭൂരിപക്ഷം നൽകുന്ന പതിനാറ്, ഇരുപത്തിരണ്ട് വാർഡുകളിലും അലനല്ലൂർ മേഖലയിലെ കാരയിലും കോൺഗ്രസിന് ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇരുപത്തിരണ്ടാം വാർഡ് കോട്ടപ്പളയിൽ മുൻ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയും പ്രാസംഗികനുമായ പൂതാനി നസീർ ബാബു വിമതനായി മത്സരിച്ചു. ഇതേ തുടർന്ന് എൽ ഡി എഫിന് കിട്ടാക്കനിയായിരുന്ന കോട്ടപ്പള വാർഡിൽ എൽ ഡി എഫ് സ്വതന്ത്രൻ പാറോക്കോട് അക്ബർ അലി വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. പതിനാറാം വാർഡ് ചിരട്ടക്കുളത്ത് കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള അഭിപ്രായത്തെ തുടർന്ന് ഒരു വിഭാഗം കോൺഗ്രസുകാർ എൽ ഡി എഫ് സ്വതന്ത്രന് മറിച്ച് വോട്ട് ചെയ്തതിനാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വൻ പരാജയം ഏറ്റുവാങ്ങി. കഴിഞ്ഞ തവണ യു ഡി എഫ് വിജയിച്ച ഒന്ന്, അഞ്ച്, പതിനഞ്ച്, പതിനാറ്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാർഡുകൾ ഇത്തവണ എൽ ഡി എഫ് തിരിച്ചുപിടിച്ചപ്പോൾ കഴിഞ്ഞ തവണ എൽ ഡി എഫ് വിജയിച്ച ഏഴ്, പത്ത്, പതിനൊന്ന്, പതിനാല്, ഇരുപത്, ഇരുപത്തിയൊന്ന് വാർഡുകൾ ഇത്തവണ യു ഡി എഫും പിടിച്ചെടുത്തു. കഴിഞ്ഞ തവണ എൽ ഡി എഫിനുണ്ടായിരുന്ന എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡ് സീറ്റുകൾ നിലനിർത്തി. രണ്ട്, മൂന്ന്, നാല്, ആറ്, ഒൻപത്, പതിനേഴ്, പത്തൊൻപത് വാർഡ് സീറ്റുകൾ യു ഡി എഫ് നിലനിർത്തി. മുൻ യു ഡി എഫ് ഭരണസമിതി നിലവിൽ വരാൻ കഴിഞ്ഞ തവണ എടത്തനാട്ടുകര മേഖല സഹായിച്ചപ്പോൾ ഇത്തവണ യു ഡി എഫ് ഭരണം നിലനിൽക്കാൻ അലനല്ലൂർ മേഖലയാണ് കൂടുതൽ സീറ്റ് നേടി യു ഡി എഫിനെ സഹായിച്ചത്. മണ്ണാർക്കാട് ബ്ലോക്കിലേക്ക് അലനല്ലൂർ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച D C C general secretary P Ahmed അഷ്റഫിനെ കോൺഗ്രസുകാർ ദയനീയമായി പരാജയപ്പെടുത്തി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സുഗുണകുമാരിയെയും കാരാവാർഡിൽ വൻ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം പരാജയപ്പെടുത്തി. കഴിഞ്ഞ തവണത്തേക്കാൾ എൽ ഡി എഫ് ഒരു സീറ്റ് കൂടി ഇത്തവണ നേടി നില മെച്ചപ്പെടുത്തി. യു ഡി എഫ് ധാരണ പ്രകാരം കോൺഗ്രസിന് ആദ്യ രണ്ടര വർഷം പ്രസിഡന്റ് പദവി നൽകും. പിന്നീടുള്ള രണ്ടര വർഷം മുസ്ലിം ലീഗിനുള്ളതാണ്. പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ചളവ മുസ്ലിം ലീഗിന്റേതാണെന്ന് മുസ്ലിം ലീഗും കോൺഗ്രസിന്റേതാണെന്ന് കോൺഗ്രസും പറയുന്നു. ആ വാർഡ് ഇപ്പോഴും തർക്കത്തിലാണ്. ഈ വാർഡ് ഒഴിവാക്കിയാൽ പതിമൂന്ന് വാർഡിൽ കോൺഗ്രസ് മത്സരിച്ച് ആറ് സീറ്റ് കരസ്ഥമാക്കി. ഒൻപത് വാർഡിൽ മത്സരിച്ച് ലീഗ് ഏഴ് സീറ്റും കരസ്ഥമാക്കി. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കങ്ങളും പാരവെപ്പ് ഉണ്ടായിട്ടും ഇടതിന് ഭരണനേട്ടം വരാതെ യു ഡി എഫിന് ഭരണം കിട്ടിയ സന്തോഷത്തിലാണ് യു ഡി എഫ് അണികളും മിക്ക പ്രവർത്തകരും.